Narcos shirts and t-shirts from Narcos Fashions.
Polling കഴിഞ്ഞപ്പോഴുള്ള റിപ്പോർട്ടാണ് തങ്ങൾ ഇവിടെ പറഞ്ഞത്. ഒരു UDF അനുകൂല ട്രെൻഡ് ഉണ്ട് എന്നാണ് തെക്കൻ കേരളത്തിൽ നിന്ന് ഇന്നലെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ റിപ്പോർട്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഒരു ചെറിയ പോളിംഗ് ശതമാനക്കുറവ് ഉണ്ടായി. പിന്നീട് എണ്ണിയപ്പോഴാണ് അത് അധികവും ഇടതുപക്ഷ ബൂത്തുകളിലാണ് എന്ന് മനസ്സിലായത്. UDFന് വലിയ ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. ഇതും അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം UDFൻ്റെ പരമ്പരാഗതമായ മേഖലകളൊക്കെ നല്ല നിലയിൽ പോളിംഗ് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല എല്ലാവരും വളരെ ആഹ്ലാദഭരിതരാണ് തെക്കൻ കേരളത്തിൽ പോളിംഗ് കഴിഞ്ഞെടുത്ത്. മലബാറിൽ അതിലേറെ വലിയ ഒരു ട്രെൻഡ് തന്നെയാണ് ഇവിടെ ഇപ്പോൾ തങ്ങൾ പറഞ്ഞതുപോലെ പ്രതീക്ഷിക്കുന്നത്. പര്യടനം നടത്തിയത് മനസ്സിലായത് ഒരു UDF അനുകൂല തരംഗം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ട് എന്നുള്ളത് ഏറെക്കുറെ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. നാളെ നല്ല മറ്റേ റിസൾട്ടിൻ്റെ അകത്ത് നല്ല റിസൾട്ട് ഉണ്ടാവും.
ശബരിമല, ശബരിമല, PMC തുടങ്ങിയ കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. രാഷ്ട്രീയമായിട്ട് തന്നെ UDFന്
അതൊക്കെ ഉണ്ട്. വിവാദങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വിവാദം ശബരിമല തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. വിവാദം പലതും ഉണ്ടെങ്കിലും ശരി, ശബരിമല അതിലേറ്റവും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നു, നിർഭാഗ്യകരമായ ഒന്നാണ്, സംഭവിക്കാൻ പാടില്ലാത്തത്. അതും ഇവിടെ സംഭവിച്ചു. മാത്രമല്ല 10 കൊല്ലമായിട്ട് അനുഭവിക്കല്ലേ. ഇനിയൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതാണ് കാര്യം.
ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചു അല്ലേ?
വലിയ വിരുദ്ധ വികാരമുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിലാണ് ഇതിനേക്കാൾ കൂടുതലുണ്ടാവും. പഞ്ചായത്തായിട്ട് പോലും, പ്രാദേശിക തെരഞ്ഞെടുപ്പായിട്ട് പോലും ഇതാണ് സ്ഥിതി എന്ന് പറഞ്ഞെങ്കിൽ പാർലമെൻറ്റിൻ്റെ അതേ രൂപത്തിലായിരിക്കും അസംബ്ലി ഉണ്ടാവുക.
ഈ നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്ന് അതിൻ്റെ പിന്നാലെ ഇന്നലെ അടൂർ പ്രകാശ് നടത്തിയൊരു പരാമർശം അത് വലിയൊരു പ്രതിഷേധത്തിനൊക്കെ ഇടയാക്കിയിരുന്നു.
അല്ല, അതിന് ഇനി അത് ഇപ്പോൾ വിവാദമല്ല അത്. കാരണം വെച്ചാൽ പിന്നെ കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞല്ലോ. കോൺഗ്രസ് അതിനെ ഡിസോൺ ചെയ്തതോടുകൂടി അത് പോയി. അടൂർ പ്രകാശ് അത് അനുസരിക്കുകയും ചെയ്തു. അതോടുകൂടി ഇനി അത് നിലനിൽക്കാത്ത വിവാദമാണ്.
അപ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു വിലയിരുത്തൽ എന്താണ് ആ വിധിയെക്കുറിച്ചുള്ള?
അല്ല, അത് ഇപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതൊരു വിഷമം അനുഭവിച്ചവർക്ക് നീതി കിട്ടണം, ആ നിലപാട് തന്നെയാണ് പൊതുവിൽ എല്ലാവർക്കും ഉള്ളത്. വിഷമം അനുഭവിച്ചത് ഇവിടെ വിക്ടിമാണല്ലോ, വിക്ടിമിന് നീതി കിട്ടണം. ആ നിലപാട് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്ന നിലപാട് അത് തന്നെയാണല്ലോ.
ശശി തരൂരുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം വരുന്നുണ്ട്. വീർ സവർക്കർ അവാർഡ് ശശി തരൂരിന് ആളിപ്പോ
ഇല്ല, അത് അദ്ദേഹം ഇപ്പോൾ പിന്നെ പരിപാടിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞൂടാ. വാർത്തയിൽ കണ്ടു, പോകുന്നില്ല എന്നും കണ്ടു. പിന്നെ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കണ്ടല്ലോ.
അല്ല, നേരത്തെ ഇവിടെയൊക്കെ വന്നിട്ട് ഒരു മലബാർ യാത്ര എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു വലിയൊരു
അല്ല, അതെ, പിന്നെ നമ്മളില്ലാത്ത വിവാദം നമ്മളായിട്ടുണ്ടാക്കണ്ട. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ ഇപ്പോൾ.
ഇലക്ഷന്റെ ദിവസം തന്നെ ഈ അടൂർ പ്രകാശിന്റെ പ്രസ്താവന ഈ ഇലക്ഷന്റെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് വരുന്നത്. മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവും ചെയ്തു. ഒരു പൊതു സ്വഭാവം UDFിന് ആ വിഷയത്തിലൊരു നിലപാടുണ്ടായിട്ട് പോലും UDFന്റെ ചെയർമാന്റെ ഭാഗത്തു നിന്ന് തന്നെ അത്രയും അശ്രദ്ധ അല്ലെങ്കിൽ ജനാധിപത്യപരം സംഭവിക്കാൻ പാടില്ല.
മനുഷ്യനല്ലേ, ചിലപ്പോൾ ഓരോ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ ഓരോ സാഹചര്യത്തിൽ ചിലതൊക്കെ പറയും. അത് പക്ഷേ അത് സീരിയസ് ആയിട്ടല്ലാന്നും അത് പാർട്ടിയുടെ നിലപാട് അതല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്കത് വിട്ടുകളയാം.
KT Jaleel കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് LDF സ്ഥാനാർത്ഥിക്ക്.
ഇല്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.